നിപ്പ നിയന്ത്രണങ്ങളെ തുടർന്ന് ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക് ക്യാമ്പസിൽ മണ്ണാർക്കാട് മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നേടാൻ കഴിയാതെ വന്നവർക്ക് Civil Mechanic, Electrical, A I and M L എന്നീ ബ്രാഞ്ചുകളിൽ ഒഴിവുള്ള ഏതാനും സീറ്റുകളിലേക്ക് പ്രവേശനത്തിനുള്ള അവസരം ഒരുക്കിയതായി പോളിടെക്നിക് ഭാരവാഹികളായ campus secretary M P Abdul Rahman, principal A Sirajuddin, mechanical department head K K Prakashan, Muhammad Thahir, Kripa, K Muhammad Ishaq ഉൾപ്പെടെയുള്ളവർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
മണ്ണാർക്കാട് ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താൻ പ്രധാനമായിട്ട് രണ്ട് സാഹചര്യങ്ങളാണുള്ളത്. കഴിഞ്ഞ പതിനാറാം തീയതി മുതൽ പാലക്കാട് നടന്ന പോളിടെക്നിക് പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു കൗൺസിലിംഗ് പാലക്കാട് നോഡൽ പോളിടെക്നിക്കിലാണ് നടന്നത്. ദൗർഭാഗ്യവശാൽ ഈ മണ്ണാർക്കാട് ഏരിയയിൽ നിന്നുള്ള കുട്ടികൾ അവർക്ക് വേണ്ടത്ര പ്രാതിനിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല. അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നതല്ല അതിൻ്റെ വസ്തുത. മറിച്ച് ആ നിപ കേന്ദ്രീകൃതമായിട്ടുള്ള നിപ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നിയന്ത്രണം നിലനിൽക്കുന്നത് കൊണ്ടാവാം വേണ്ടതുപോലെ കുട്ടികൾക്ക് കൗൺസിലിംഗ് പ്രോസസ്സുമായിട്ട് ബന്ധപ്പെടാനോ അതിൻ്റെ പ്രൊസീജിയറുകൾ പൂർത്തിയാക്കി അഡ്മിഷന് വേണ്ടി കൗൺസിലിങ്ങിന് വേണ്ടി മല പാലക്കാടുള്ള നോഡൽ പോളിടെക്നിക്കിൽ എത്താനോ കഴിയാത്തത് കൊണ്ട് ആയിരിക്കാം ഒരുപാട് കുട്ടികളിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് പോലെയുള്ള ഒരു പ്രാതിനിധ്യം മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് കണ്ടില്ല അവിടെ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു സന്ദേശം നൽകുക എന്ന ഒരു ഉദ്ദേശം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുന്നതിന് പിന്നിലുണ്ട്. അതായത് ഇപ്പോൾ ഫ്രഷായിട്ട് കുട്ടികൾക്ക് അപേക്ഷ കൊടുക്കാൻ പോളി അഡ്മിഷൻ ഇപ്പോഴും ആ പ്രോസസ്സ് ഏകദേശം അതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. പക്ഷേ ഇപ്പോൾ പോലും കുട്ടികൾക്ക് ഫ്രഷായിട്ട് അപേക്ഷ കൊടുക്കാനുള്ള ഒരു അവസരമുണ്ട്. ഈ സന്ദേശം മണ്ണാർക്കാട് പ്രദേശത്തുള്ള കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ഒരു ദൗത്യമാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന്. ഡിപ്ലോമ വിദ്യാഭ്യാസം സത്യത്തിൽ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക് മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ നേടി നല്ല ശമ്പളം നേടി ഉയർന്ന ലെവലിൽ എത്തിച്ചേരുന്നതിനുള്ള ഒരു സാധ്യതയാണ്, അവസരമാണ്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ സമൂഹത്തിൽ ഇത് ഈ വിധം പ്രചരിപ്പിക്കപ്പെട്ടിട്ടില്ല. വേണ്ടതുപോലെ ഇതിൻ്റെ പ്രാധാന്യം, പ്രസക്തി, അവസരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും പ്രചരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. സത്യത്തിൽ രണ്ട് മൂന്ന് വർഷം കൊണ്ട് കുട്ടികൾക്ക് മെച്ചപ്പെട്ട ഒരു തൊഴിൽ നേടാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, നല്ല ശമ്പളമുള്ള തൊഴിൽ നേടാൻ കഴിയുന്നു. പി എസ് സി ആണെങ്കിലും യു പി എസ് സി ആണെങ്കിലും പബ്ലിക് സെക്ടറിലുള്ള ഒരുപാട് അവസരങ്ങളാണെങ്കിലും അവർക്ക് മുമ്പിലുണ്ട്. അതിനേക്കാളുപരി മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ മേഖലയിലുള്ള അവസരങ്ങൾ രാജ്യത്തിനകത്തും പുറത്തും ഈ കുട്ടികൾക്ക് അവൈലബിൾ ആണ്. പക്ഷെ എന്നിട്ടും വേണ്ടതുപോലെ ഈ ഡിപ്ലോമ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ആ, ഒരു കാര്യം വേണ്ടതുപോലെ നമ്മുടെ സമൂഹത്തിൽ എത്തിയിട്ടുണ്ടോ എന്നതിൽ ഞങ്ങൾക്ക് ന്യായമായ സംശയമുണ്ട്.